ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ sweet heart neck stitch ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് പോയി, എങ്കിലും നമ്മൾ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നെക്ക് വിട്ടും നെക്ക് ലെങ്തും ഇതുപോലെ മാർക്ക് ചെയ്യുക. എന്നിട്ട് നെക്ക് ലെങ്ത് മാർക്ക് ചെയ്തെടുത്തുനിന്ന് മുകളിലേക്ക്, താഴത്തുനിന്ന് മുകളിലേക്ക് ഒരു ഇഞ്ച് അടയാളപ്പെടുത്തുക. എന്നിട്ട് അവിടെ നിന്ന് ഇതുപോലൊരു കർവ് ഷേപ്പിലാണ് കൊടുക്കേണ്ടത്. ഇതിപ്പോൾ കസ്റ്റമറിനെ ഒരുപാട് ഇടുങ്ങിയ കഴുത്ത് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു ഇഞ്ച് കൊടുത്തിട്ടുള്ളത്. രണ്ടിഞ്ചോ മൂന്നിഞ്ചോ ഒക്കെ കൊടുക്കാം. അപ്പം നല്ല രീതിയിൽ ഈ കർവ് ഷേപ്പ് കിട്ടും. ഞാനിവിടെ ഒരു ഇഞ്ച് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഇനി ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് ഇതുപോലെ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്ത് ലൈനിങ് വെച്ചിട്ട് പിൻ ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ നിന്നും നെക്ക് വിത്ത് രണ്ട് സൈഡിലും കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ രണ്ടരയും ഒരു ഒരു പോയിൻറ്റുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ മാർക്ക് ചെയ്തെടുത്തേക്കുന്നത് നമ്മൾ കറക്റ്റായിട്ട് ലൈനിങ് പിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ബിഗിനേഴ്സൊക്കെ ആയിട്ട് ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ അതാ നമ്മളിതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വരയിൽ കൂടി വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് ഈ കോർണർ എത്തുമ്പോൾ സൂചി അവിടെ കുത്തി നിർത്തിക്കൊണ്ട് വേണം അടുത്ത പോയിന്റിലേക്ക് നമ്മൾ ക്ലോത്ത് മൂവ് ചെയ്യാനെ കൊണ്ട്. അപ്പം നമ്മൾ ദാണ്ട് ഈ കർവൊക്കെ വളരെ സാവധാനം വേണം ചെയ്തെടുക്കാനെ കൊണ്ട്, എങ്കിൽ മാത്രമേ നല്ല ഫിനിഷിങ്ങിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അതാ ഇതുപോലെ സൂചി കുത്തി നിർത്തിക്കൊണ്ട് അടുത്ത കർവിലേക്ക് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പം എന്താ നമ്മുടെ നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ലൈനിങ്ങിൻ്റെ ഷേപ്പിൽ ഇതുപോലെ നെക്ക് വെട്ടിയെടുക്കണം. എന്നിട്ട് ഈ പിന്നൊക്കെ റിമൂവ് ചെയ്തിട്ട് ഇതിൻ്റെ എല്ലാ കോർണർ വരുന്ന ഭാഗമുണ്ടല്ലോ അവിടെ എല്ലാം ഇതുപോലെ ഓരോ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കണം, കട്ട് ചെയ്ത് കൊടുക്കണം. അത് നമ്മുടെ ലൈനിങ് മറിച്ചിടുമ്പോൾ നെക്ക് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം എന്താ നമ്മളിതുപോലെ ഓരോ കോർണറിലും ഓരോ കട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ലൈനിങ് തിരിച്ചിടാം. തിരിച്ചിട്ടിട്ട് നമ്മൾ ഈ നെക്കിൻ്റെ ഷേപ്പിൽ ഇത് നമ്മൾ പതിച്ചടിച്ച് കൊടുക്കണം. അതും സാവധാനം വേണം ചെയ്തെടുക്കാൻ. ഈ ലൈനിങ് ഇങ്ങനെ പുറത്തോട്ട് കാണാത്ത രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്യാനെ കൊണ്ട്. അപ്പോൾ ലൈനിങ് ഉള്ളിൽ നിന്ന് പിടിച്ച് വെച്ചിട്ട് വേണം ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാൻ. ഇതുപോലെ ഈ ഉള്ളിൽ നിന്ന് തുണിയൊക്കെ ഇങ്ങനെ മടങ്ങിയിരിക്കും. അത് കറക്റ്റായിട്ട് പിടിച്ച് വെച്ചിട്ട് വേണം തയ്ക്കാൻ, ഇല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കിട്ടില്ല. അപ്പോൾ അതാ ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്ത്, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് എന്താ beginners ചെയ്യാൻ പറ്റുന്നൊരു നെക്കാണിത്. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.